നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ ശനി മാറ്റ കാലഘട്ടം എന്താണെന്നൊന്ന് പരിശോധിക്കാം. ഞങ്ങളുടെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും, Jathakam, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, പരിഹാരം എല്ലാം ഞങ്ങൾ ഓൺലൈൻ വഴി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിനും ഞങ്ങളുടെ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ശനി മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതിയാണ് മാറുന്നത്. അപ്പോൾ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിശാഖം രണ്ട് കൂറുകളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു കൂറ്, അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി ആറാം ഭാവത്തിലേക്കാണ് പകരുന്നത്. അപ്പോൾ ഈ ആറാം ഭാവത്തിലേക്ക് പകരുന്ന ശനി സർവ വിജയം നമുക്ക് നൽകും. എല്ലാ കാര്യത്തിനും വിജയമുണ്ടാകുന്ന ഒരു മാറ്റ കാലഘട്ടമാണ് നമുക്ക് ഈ ഒരു ശനി മാറ്റത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു ശനി മാറ്റത്തിൽ നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും, ആഗ്രഹ സാഫല്യമുണ്ടാകും, കുടുംബത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹങ്ങളുണ്ടാകും, മാനസികമായിട്ടുള്ളൊരു സംതൃപ്തി ഉണ്ടാകും, ബിസിനസ് മേഖലകളിലും വിദ്യാമേഖലകളിലുമൊക്കെ ഒരു വിജയമുണ്ടാകും. അലസമായി കിടന്ന അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കാതെ പോയ പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. അപ്പോൾ നമുക്ക് ആറാം ഭാവത്തിലേക്കുള്ള ഈ ഒരു മാറ്റം വിശാഖ നക്ഷത്രത്തിലെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒന്ന് രണ്ട് മൂന്ന്, ആദ്യത്തെ പാദം, രണ്ടാമത്തെ പാദം, മൂന്നാമത്തെ പാദം, ഈ മൂന്ന് പാദക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഗുണകരമായിട്ടും വളരെ നേട്ടമായിട്ടും ഈ ശനി മാറ്റത്തെ നമുക്ക് കാണാവുന്നതാണ്. പാറിലെ ശനി നിറഞ്ഞ ഗുണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യും. ഇനി വൃശ്ചികക്കൂറിൽ ഉള്ള ശനി അവസാനത്തെ ഒരു കാൽഭാഗം നമുക്ക് വൃശ്ചികക്കൂറിലുണ്ട്. ആ വൃശ്ചികക്കൂറിൽ അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടക ശനി മാറുന്നു എന്നുള്ള ഒരു വിജയം അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുടുംബ പ്രശ്നങ്ങളിൽ നമ്മുടെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള കേസ് വഴക്കുകൾ നടക്കുന്നവർ, അല്ലെങ്കിൽ വാഹനക്രയ വിക്രയങ്ങൾ നടത്തുന്നവർ, അല്ലെങ്കിൽ നമുക്ക് തൊഴിൽ മേഖലയിൽ, വാഹന മേഖലകളിൽ, ദൂരദേശ മേഖലകളിലൊക്കെ തൊഴിൽ ചെയ്ത് നിൽക്കുന്നവർ, അപ്പോൾ ഏതെങ്കിലും ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്തി നിൽക്കുന്നവർ, ഈ പല സ്ഥാപനങ്ങളുടെയും കാര്യങ്ങൾ നോക്കി നടത്തുന്നവർ, അങ്ങനെയൊക്കെയുള്ള മേഖലകളിലുള്ളവരൊക്കെ വളരെയധികം മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇവർ പ്രത്യേകിച്ച് അവിടെ പരിഹാരങ്ങളുടെ ആവശ്യം ഒന്നും കാണുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ ഒരു മൃത്യുഞ്ജയം ഏലസ് ചെയ്ത് ധരിക്കാവുന്നതാണ്. മൃത്യുഞ്ജയം മൃത്യുഞ്ജയം ഏലസ്, അതായത് മനസ്സിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് അവിടെ മാനസികമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥ വരാതിരിക്കാൻ, അതായത് ടെൻഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൃത്യുഞ്ജയം ഏലസ് ചെയ്ത് ധരിക്കാം.